ഇന്ന് നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു urulakizhangu curry ഉണ്ടാക്കിയാലോ. അപ്പോൾ urulakizhangu curry എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, idiyappam ത്തിൻ്റെ കൂടെ, parotta യുടെ കൂടെ, അങ്ങനെ ഒരുവിധം എല്ലാത്തിൻ്റെ കൂടിയും നന്നായിട്ട് മാച്ച് ആവുന്നൊരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒരു curry എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. നോമ്പിൻ്റെ സമയത്തൊക്കെ കഴിക്കാവുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഒരു നോൺ വെജ് കഴിച്ചു എന്നുള്ളൊരു ഫീലിംഗ് കിട്ടും. അതുപോലെയുള്ളൊരു മസാല തന്നെയാണ് നമ്മളിതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ 4 urulakizhangu എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള urulakizhangu തന്നെയാണ്. ഇതൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ urulakizhangu ഞാനിതിപ്പോൾ ആദ്യം വേവിച്ചെടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അത് സമയം സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രേവിയിലിട്ടിട്ട് അങ്ങനെയാണെങ്കിലും വേവിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും തിരക്കല്ലേ. അപ്പോൾ ഇതായിരിക്കും ഒന്നും കൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുഴുങ്ങിയെടുത്തതിന് ശേഷം തൊലിയോടുകൂടി പുഴുങ്ങിയെടുത്തിട്ട് അങ്ങനെയും മുറിച്ചെടുക്കാം. പക്ഷേ വല്ലാണ്ട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഈ ഒരു കറിയിൽ നമുക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കഴിഞ്ഞാൽ അത് മുട്ടക്കറി എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെ മാറും. അങ്ങനെ ഒരുപാട് വേരിയേഷൻസ് ഈ ഒരു കറിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഒരു കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഒരു വിസിൽ മതിയാവും കുക്കറിലിട്ടിട്ടത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണിത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. വെന്ത് കുഴഞ്ഞു പോകണ്ട, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് വെന്ത് വരണ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ 2 മീഡിയം സൈസിലുള്ള സവോളയാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കൊരു കടായി ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടായിട്ടുള്ള കടായിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഹോൾ സ്പൈസസ് ആണ് കേട്ടോ. ഞാൻ ആദ്യം സവാള ചേർത്ത് കൊടുത്തു. എന്നിട്ട് സവാള ഒന്ന് ഒരു ഭാഗത്തേക്കൊന്ന് മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഹോൾ സ്പൈസസിന് ഇട്ട് കൊടുക്കണത്. അത് ഞാൻ വിട്ടുപോയ കാരണമാണ് കേട്ടോ. നിങ്ങൾ ചേർക്കുമ്പോൾ ആദ്യം ഹോൾ സ്പൈസസ് ചേർത്തോ. ഇതിലേക്കിപ്പോൾ ഞാൻ ഹോൾ സ്പൈസസ് ആയിട്ട് ചേർക്കുന്നത് 3 ഏലക്കായ, 3 ഗ്രാമ്പു, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, പിന്നെ 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, 2 ബേ ലീഫാണ് കേട്ടോ. ബേ ലീഫ് ഞാൻ അതുപോലെ ഒന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് അതൊന്ന് ഒരു മിനിറ്റോളം സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ എല്ലാം കൂടെ സവാളയും എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒന്ന് വഴന്ന് വന്നോട്ടെ, ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ അതിനിടയിൽ ഞാൻ കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കറിയില്ലേ, കറിവേപ്പിലയും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് നമ്മളിതിലേക്ക് അത്യാവശ്യം ചേർത്ത് കൊടുക്കും, മുളക് പൊടിയും ചേർത്ത് കൊടുക്കും. എന്നാലും പച്ചമുളകിൻ്റെ എരിവ്, അതായത് നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും പച്ചമുളക് ചേർക്കുമ്പോൾ. അപ്പോൾ 3 നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്.
ഇനി ഇതൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തന്നെയാണ് ഈ ഒരു കറി നല്ല tasty ആയിട്ട് വരിക. ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് നന്നായിട്ട് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കറിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനേക്കാളും ഇതായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക കേട്ടോ. ഇനി എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ വഴന്ന് ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിലേക്ക് തന്നെ വരണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മാറി വന്നോട്ടെ. നമ്മളിതിലേക്ക് ഗരം മസാല ചേർക്കും, പക്ഷേ ഈ ഒരു സമയത്ത് ചേർക്കണ്ട. മുക്കാൽ ഭാഗത്തോളം ആ ഒരു കറി ഒന്ന് റെഡി ആയതിന് ശേഷം മാത്രം ഗരം മസാല ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ വേവിച്ച് എടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വന്നതിന് ശേഷം പ്രഷറൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്ന് ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. urulakizhangu പൊടിഞ്ഞു പോകാത്തൊരു രീതിയിലായിരിക്കണം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കുറച്ച് സമയം ഈ ഒരു മസാലയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു 6-7 മിനിറ്റ് മതിയാവും കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിൽ ആ ഒരു മസാല കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് പിടിച്ചൊക്കെ വരും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നാളികേരപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയ നാളികേരത്തിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് അളവിൽ രണ്ടാം പാലാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്തത്. അത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നാളികേരപ്പാലായിരിക്കും ഇതുപോലുള്ള നാടൻ കറികൾക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. നിങ്ങൾക്ക് പിന്നെ വേറെ ഓപ്ഷനൊന്നുമില്ലെങ്കിൽ കോക്കനട്ട് മിൽക്കോ കോക്കനട്ട് മിൽക്ക് പൗഡറോ ഒക്കെ വേണമെങ്കിൽ ചേർക്കാമെന്ന് മാത്രം. ഇനി ഒന്ന് അടച്ച് വയ്ക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം അടച്ച് വയ്ക്കുക കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വയ്ക്കുക. ഇതൊന്ന് കുറുകി കുറച്ചൊന്നൊന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്കും ആ ഒരു ഉരുളക്കിഴങ്ങിലൊക്കെ എല്ലാം ഒന്ന് പിടിച്ച് വരും. ആ ഒരു നാളികേരപ്പാലിൽ കുറച്ച് സമയം കിടന്ന് വേവണം. ആ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടായിരുന്നു urulakizhangu വേവിച്ചെടുത്തതെന്നുണ്ടെങ്കിലും നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞൂല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടി ഒന്ന് കുറുകിയൊക്കെ ഒന്ന് വന്നോട്ടെ കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ വെന്തതാണ്, എന്നാലും ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റി വരണം. ഈ ഒരു സമയത്ത് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ ഹോം മെയ്ഡ് ഗരം മസാലയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിപ്പോൾ കണ്ടില്ലേ, ഒന്ന് കുറുകി നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ urulakizhangu ആയതുകൊണ്ട് തന്നെ ഇരിക്കും തോറും ഇത് നല്ലപോലെ തന്നെ കുറുകി വരും. അപ്പോൾ എപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം ഒരു ഗ്രേവി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ വല്ലാണ്ടൊരു തിക്കായിട്ട് തന്നെ മാറും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് അളവിൽ നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ അല്ലെങ്കിൽ ഒന്നാം പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായിട്ട് വന്നാൽ മതി, തിളച്ച് വരേണ്ട ആവശ്യമില്ല. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഗ്രേവിയോട് കൂടി തന്നെ എടുക്കുന്നതായിരിക്കും നന്നായിട്ട് വരിക, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും വല്ലാണ്ട് തിക്കായിട്ട് തന്നെ മാറും. ഇനി ഇതിലേക്ക് വറുത്തിടുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ളി കാച്ചി ഒഴിക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക, ഇത് മതി. നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആ നാളികേരപ്പാലിൻ്റെ ആ ഒരു ഫ്ലേവറും അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി മുറിച്ചത് ഒരു 10ഓളം ചെറിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ ഒന്നും കടുകോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, കളർ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നല്ലൊരു കളറിലേക്ക് തന്നെ വരും. അതിനുശേഷം അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു ചൂടിൽ കിടന്ന് മുളക് പൊടിയൊക്കെ ഒന്ന് റെഡിയായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പക്ഷെ നല്ല tasty ആയിട്ടുള്ള urulakizhangu curry റെഡി ആയിട്ടുണ്ട്. ആ ഒരു നാളികേരപ്പാലുണ്ടാക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പക്ഷേ curry ടേസ്റ്റ് വൈസ് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ urulakizhangu curry തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു curry തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയാണെങ്കിലും നന്നായിട്ട് തന്നെ വരും. ഇപ്പോൾ ഇതിൽ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ തക്കാളി ആണെങ്കിൽ അങ്ങനെയാണെങ്കിലും ചേർക്കാം. ഇതൊന്നില്ലെങ്കിലും നല്ല അടിപൊളിയാണ് തന്നെയാണ് കേട്ടോ ഇങ്ങനെയാണെങ്കിലും. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഇതുപോലെയുള്ള നാടൻ വിഭവങ്ങളൊക്കെ ഒരുപാട് ഇതിനു മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം.